ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ കാണാൻ ഭംഗിയുള്ള നല്ല കാലകര ഇടനീട്ടവുമുള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള ഒരു മുരിക്കുട്ടിനെ കൊടുക്കാണ്ട് നല്ല ക്വാളിറ്റിയിലൊക്കെ ഉള്ള നല്ലൊരു ഗിറിൻ്റെ കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. Delivery സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ charge extra വരും. സ്ഥലം മണ്ണാർക്കാടാണ്. ഉദ്ദേശിക്കുന്ന വില 21000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കൊണ്ടുപോയി നിർത്താൻ പറ്റിയ നല്ല മൂരിക്കുട്ടിയാണ്. ഒരു 5-8 മാസമൊക്കെ നിർത്തിയാൽ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു സൈസിലേക്ക് എത്തും. കാണാനും നല്ല quality ഉണ്ടാവും, നല്ല കാണാൻ ഭംഗിയിൽ വരും. വെറും 21000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല നീട്ടുവാറുണ്ട്, ഇടനീട്ടം കാലകരൊക്കെ ഉള്ള കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. സൂപ്പർ quality കുട്ടി.